ബിജെപിയുടെ ഝാൻസി റാണി എന്നറിയപ്പെടുന്ന shobha surendran കേന്ദ്ര മന്ത്രിസഭയിലേക്കോ അതോ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കോ എന്ന കാര്യത്തിൽ നാളെ ഉച്ചയോടുകൂടി തീരുമാനമാകും. ഡൽഹിയിലെത്തിയ suresh gopi ഏറ്റവും ശക്തമായി തന്നെ ശോഭാ സുരേന്ദ്രനെ വനിതാ പ്രതിനിധിയായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുകയാണ്. കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായാൽ മാത്രമായിരിക്കും അവരെ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായി നിയമിക്കുക. ബിജെപിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് shobha surendran പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റായി വരേണ്ടത് അനിവാര്യമാണെന്ന കാര്യം ബിജെപി കേന്ദ്രത്തിന് വ്യക്തമായിരിക്കുകയാണ്. ഇന്നലെ ചില വാർത്താ മാധ്യമങ്ങളിലൂടെയൊക്കെ k surendran രാജ്യസഭയിലേക്ക് എന്ന വാർത്ത വരികയുണ്ടായി എങ്കിലും ബിജെപിയുടെ കേന്ദ്ര നേതൃത്വം പൂർണ്ണമായും അത് നിഷേധിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ മാത്രം ആഗ്രഹമായിരുന്നു അതെന്നായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ മറുപടി. എന്നാൽ ഒരു കാര്യം ഈ സമയത്ത് ഉറപ്പായിരിക്കുകയാണ്, shobha surendran കേന്ദ്ര സഹമന്ത്രിയോ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടോ എത്തും. കേരളത്തിൽ ബിജെപിയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്, വിജയത്തിന് shobha surendran കൂടിയേ തീരൂ, അല്ലെങ്കിൽ മുൻനിരയിൽ നിന്നേ മതിയാകൂ എന്ന വസ്തുത ബിജെപിക്ക് മാറ്റി നിർത്താനാകാതെ വന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ suresh gopi നേടിയ വിജയ തുടർച്ച കേരളം ഒട്ടാകെ നേടണമെന്നുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള ശക്തമായ വാക്കുകളിൽ നിലയുറപ്പിച്ച നേതാവ് വന്നാൽ മാത്രമേ സാധിക്കൂ എന്ന നിഗമനത്തിലാണ് ബിജെപി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് തിരിച്ചെത്തുന്ന shobha surendran ഒന്നെങ്കിൽ കേന്ദ്ര സഹമന്ത്രിയായിട്ടായിരിക്കും, അല്ലെങ്കിൽ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടോ ആയിരിക്കും തിരിച്ചെത്തുക എന്ന കാര്യത്തിൽ തർക്കമില്ല. സംസ്ഥാന തലത്തിൽ നിന്ന് ഏതാനും ചില ബിജെപി നേതാക്കൾ അവരെ സംസ്ഥാന പ്രസിഡന്റ് ആക്കുന്നതിലും സഹമന്ത്രിയാക്കുന്നതിലും എതിർപ്പ് രേഖപ്പെടുത്തിയാലും വാരണാസി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ അതിശക്തമായ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രനുള്ളത്. പ്രധാനമന്ത്രിക്ക് വേണ്ടിയിട്ടും ബിജെപിക്ക് വേണ്ടിയിട്ടും അതിശക്തമായ പ്രചരണം നടത്തിയിട്ടുള്ള ശോഭാ സുരേന്ദ്രന് ബിജെപിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ നിന്നുള്ള അംഗീകാരമായിട്ടായിരിക്കും ബിജെപി പ്രവർത്തകർ അവരുടെ മന്ത്രിസഭാ പ്രവേശനം അല്ലെങ്കിൽ പ്രസിഡന്റ് പ്രവേശനം സ്വീകരിക്കുക. ബിജെപി നേതൃത്വം ശോഭാ സുരേന്ദ്രന് കാത്തുവച്ചിരിക്കുന്നത് ഉന്നത പദവികളാണ് എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനെയെല്ലാം ശരിവെക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നതും. മത്സരിച്ച എല്ലാ സ്ഥലങ്ങളിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച് ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലമാക്കി കേരളം മാറ്റിക്കൊണ്ടിരിക്കുന്ന shobha surendran കേന്ദ്ര മന്ത്രിസഭയിലേക്കാണോ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കാണോ എന്നത് നാളെ ഉച്ചയോടുകൂടി അറിയാം. ഏത് സ്ഥാനമായാലും ബിജെപിയുടെ വളർച്ചയ്ക്ക് മുൻനിരയിൽ അതിശക്തമായി shobha surendran പ്രവർത്തിക്കുമെന്നതും സംശയമില്ലാത്ത കാര്യമാണ്.